Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള ഇലകളൊക്കെ യൂസ് ചെയ്തിട്ട്, നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള ഇലകൾ യൂസ് ചെയ്തിട്ട് hairdye പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇന്ന് ഒരു മിനിറ്റിൽ അതേപോലെ തന്നെ അഞ്ച് മിനിറ്റിലൊക്കെ ബ്ലാക്ക് ആക്കി മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് hairdye പാക്കുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ച് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഇടവരുത്താതെ തന്നെ നമുക്ക് ഇതേപോലെ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവർക്ക് മാത്രമാണ് ഇതേപോലെ നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നത്. ഇന്ന് അതേപോലെ എല്ലാ സ്കൂൾ സ്റ്റുഡൻസിനും കോളേജ് സ്റ്റുഡൻസിനൊക്കെ തലയിലുള്ള നരച്ച മുടി വരുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് ആ മുടി കാണുമ്പോൾ തന്നെ വളരെയധികം ഫീലിങ്സ് ഉണ്ടാവും. കാരണം നല്ല ഹെയർ സ്റ്റൈലൊക്കെ നോക്കി നടക്കുന്ന ആ കാലത്ത് ഇതേപോലെ നരച്ചു തുടങ്ങുന്ന സമയത്ത് അവർക്ക് വളരെയധികം ഫീലിങ്സ് ഉണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു ഹോം റെമഡി കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമുക്ക് ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിരിക്കും. നിങ്ങളുടെ മുടി നല്ല ലെങ്ത് ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി അളവ് കുറഞ്ഞ ആൾ, ലെങ്ത് കുറവുള്ളവരാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഒന്നും കൂടി കുറച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ കോഫി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ കോഫി ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന അതേ കോഫി പൗഡർ തന്നെയാണ്. നല്ല ഫൈനായിട്ടുള്ള കോഫി പൗഡറും അതേപോലെ തന്നെ പഴക്കമില്ലാത്ത കോഫി പൗഡർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ കോഫി തിളപ്പിക്കുന്നത് പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം പോരാ, നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വരുന്നത് വരെ നമുക്ക് കുറുകി കുറുകി കൊണ്ടുവരണം. അങ്ങനെ വന്നാൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് ആ വെള്ളത്തിലേക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഏത് തരം hairdye പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു വെള്ളം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ വെള്ളം റെഡിയാക്കിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഈ തിളപ്പിക്കാനായിട്ടുള്ള വെച്ച വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അങ്ങനെ വെച്ച് കൊടുക്കേണ്ടതാണ്. നമുക്ക് കുറുകി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ hairdye പാക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് വെക്കണം. ഇപ്പം നമ്മൾ കോഫിയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു, നല്ല തിക്ക് കോഫിയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കരുത്, ആരെങ്കിലും അറിയാതെ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുക്കണം നിർബന്ധമില്ല, കാരണം നമുക്ക് ഈ കോഫി പൗഡർ ആവുക കാരണം അരിച്ചെടുക്കാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. നല്ല തിക്കായിട്ടുള്ള കോഫി വാട്ടർ തന്നെയാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ hairdye പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് വേറെ വെള്ളമൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ ഒരു ഭാ ഇത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ട ഇലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് കറ്റാർവാഴയുടെ ഒരു പീസും അതേപോലെ തന്നെ പേരയുടെ ഇലയും അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും പുറത്ത് വെച്ച് അതിൻ്റെ മഞ്ഞക്കറിന്ന് പോകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ. ബെസ്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ചില ആളുകൾക്ക് അത് ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ചൊറിച്ചിലുണ്ടാവുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ കറയൊക്കെ പോയതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു അഞ്ചോ ആറോ പേരയുടെ ഇലയും ഒന്ന് രണ്ട് ചെമ്പരത്തിയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ കുറച്ച് ചെമ്പരത്തിയുടെ പൂവ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ പേരയുടെ ഇലയും ചെമ്പരത്തിയുടെ ഇലയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കറ്റാർവാഴ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് ഇതിനെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അരിച്ചെടുക്കേണ്ടി വരും. അരിച്ചെടുക്കാതെ യൂസ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം കറ്റാർവാഴയുടെ രണ്ട് സൈഡും മുള്ളു പോലെയുള്ളൊരു പോർഷൻ ഉണ്ടാവുമല്ലോ, ആ ഭാഗം അത് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നടുവിലുള്ള പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ജെല്ലെടുക്കാവുന്നതാണ്. ഈ കറ്റാർവാഴയിൽ തന്നെ ഒരുപാട് വെള്ളം ഉണ്ടാവും. അതിനനുസരിച്ച് മതി നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ടുള്ള കോഫി വാട്ടറും കൂടി ചേർക്കാനായിട്ട്. ഈ കറ്റാർവാഴയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഉണ്ടായിട്ടുണ്ടാവും. അതിനൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം കോഫി വാട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഈ കറ്റാർവാഴയ്ക്ക് നമ്മുടെ മുടി വളരാനും അതേപോലെ തന്നെ മുടിയുടെ ഹെൽത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ സഹായിക്കാനുള്ള നല്ലൊരു കഴിവുണ്ട്. അതേപോലെ തന്നെ പേരയുടെ ഇല യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ മുടി നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാനായിട്ട് പറ്റും. ഇതുപോലുള്ള പാക്ക് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നരച്ചത് മാറ്റുക മാത്രമല്ല, നമ്മുടെ ലെങ്ത്തൊക്കെ നല്ല നല്ല ലെങ്ത്തോട് കൂടിയിട്ട് വളരാനും അതേപോലെ തന്നെ നല്ല ബ്ലാക്ക് ആയിട്ട് മാറാനൊക്കെ സഹായിക്കും. മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യുന്നത് വഴി തന്നെ നമുക്കതിൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. അതിൽ രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ കോഫി വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ നരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ എടുക്കുന്നത് വഴി നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മൈലാഞ്ചി പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള പച്ചിലകളും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഈ മിക്സർ ജാറിലുള്ളത് കൂടി എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് കോഫി വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് പൊടികൾ ചേർക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വെച്ചാൽ നമുക്ക് അത്രയും പൊടികൾ തന്നെ നമുക്ക് വേസ്റ്റ് ആയിട്ട് വരും. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു ഓവർനൈറ്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ രാത്രി നമുക്കിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം ഉപയോഗിച്ച് അടച്ച് വെച്ച് നമുക്കൊരു രാത്രി കംപ്ലീറ്റ് അങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. അതിനുശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ ഞാനൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു hairdye പാക്ക് തന്നെയാണ് ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി എന്നേക്കുമായിട്ട് നമ്മുടെ തലയിലുള്ള നരച്ച മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് വഴി യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. പിന്നെ എണ്ണയില്ലാത്ത മുടിയിലാണ് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ലെങ്കിലും നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നമുക്കതിൻ്റെ മാറ്റം കുറേശ്ശെ കുറേശ്ശായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും. ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യുന്നത് വഴിയൊന്നും നമുക്ക് ഇതേപോലുള്ള ബെനിഫിറ്റ് കിട്ടില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ പ്രീമേച്ചർ ഹെയർ ഗ്രേ ഉള്ളവരും അതേപോലെ തന്നെ മുടി കംപ്ലീറ്റ് നരച്ച് വെളുത്ത മുടിയായിട്ടുള്ളവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.